വെങ്കിടങ്ങ് പഞ്ചായത്തിൽ ഹരിത പച്ചക്കറി ഉൽപ്പാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ കൈപ്പയ്ക്ക കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വെങ്കിടങ്ങ് കൃഷിഭവൻ നൽകിയ പ്രഗതി ഇനത്തിൽപ്പെട്ട കൈപ്പയ്ക്കയാണ് കൃഷി ചെയ്തിരുന്നത്. വാർഡംഗം എൻ കെ വിമല ഉദ്ഘാടനം ചെയ്തു.
കയ്പ വിത്ത് വന്ന് ഇവിടെ ഈ ഹരിത ഉൽപാദക സംഘത്തിനെ കൊണ്ട് തന്നെ ഈ രമേശ് ലാലിൻ്റെ എട്ടാം വാർഡിലെ ഈ രമേശ് ലാലിൻ്റെ പ്ലോട്ടിൽ ഈ കൃഷി ചെയ്യുകയും നല്ല ഗംഭീരമായി തന്നെ നമുക്കതിൻ്റെ വിളവെടുപ്പ് ഉത്സവമായി തന്നെ നടത്താൻ ഈ ഹരിത ഉൽപാദക സംഘത്തിൻ്റെ ഓരോ അംഗങ്ങൾക്കും അതിൽ ഭാഗഭാക്കാവാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷം എൻ്റെയും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും ഞാനിവിടെ അറിയിക്കുകയാണ്. ഈ ഹരിത ഉൽപാദക സംഘം നമ്മളെ കൃഷി ഓഫീസർ പുതിയ ഒരു ആളും കൂടിയിട്ടാണ്.
കൃഷി ഓഫീസർ നീതു ബി നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഉൾപ്പെട്ട രമേശ് ലാൽ ഇന്ദു ദമ്പതികളുടെ കൃഷിയിടത്തിൽ നിന്നുമാണ് വിളവെടുത്തത്. ഹരിത കൂട്ടായ്മ secretary Suma Sajeev, P V Ali, Surendran Meledath, E P Jacob, T S John, V T Sunny എന്നിവർ നേതൃത്വം നൽകി.